ലാലേട്ടൻ പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും ചായയുടെ കടുപ്പം കൂടും എന്ന് പറഞ്ഞ പോലെ ചായ കുടിച്ചു നോക്കിയില്ല കടുപ്പം കൂടുമെന്ന് പറയാം. പക്ഷേ ഭംഗി കൂടും, പ്രകൃതിയുടെ ഭംഗി അങ്ങ് എന്നാ ഭംഗിയാന്ന് നോക്കിയത് അങ്ങോട്ട് കണ്ടോ. പക്ഷെ നമുക്കൊരു കഷ്ടം തോന്നുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലേക്ക് വണ്ടി കയറില്ല. അപ്പോൾ ഈ ഐസ് പോലെയുള്ള സാധനങ്ങളൊക്കെ അമ്പത് കിലോയൊക്കെ ചുമന്നുകൊണ്ട് വയസ്സായവരും എല്ലാ ആളുകളും ചുമന്ന്, നമുക്ക് വെറുതെ കയ്യും വീശി കയറിയിട്ട് കയറാനുള്ള ഒരു പാടെന്താ. അപ്പോൾ ഇതൊക്കെ ചുമന്ന് മുകളിൽ കയറ്റുന്ന കണ്ടപ്പോൾ ശരിക്കും നമുക്കൊരു വിഷമം വന്നു. കാരണം വേറെ നിർവാഹമില്ല, വണ്ടി കയറില്ലാത്ത സ്ഥലമായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് മുകളിലൊക്കെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കുടിക്കുമ്പോൾ നിങ്ങൾ ഈ വില പേശാൻ നിൽക്കരുത്. കാരണം ചിലപ്പോൾ ഇരുപത് രൂപയുടെ വെള്ളം മുപ്പത് രൂപയ്ക്കും അഞ്ച് രൂപയൊക്കെ കൂട്ടിയിട്ടാണ് അവർ തരിക. അപ്പോൾ അതും കൂടി ഒന്ന് പറയുക, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മൾ പൈസയ്ക്ക് പിശുക്കാൻ നിൽക്കരുത്, അവരത്രയും കഷ്ടപ്പെടുന്നുണ്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വേറൊരു കാഴ്ചയാണ് കാണിച്ചു തരണത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു കുരിശുമലയുണ്ട്. എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. തെക്കൻ കുരിശുമല എന്നാണ് പറയുന്നത്, വെള്ളറട. അപ്പോൾ എനിക്കൊക്കെ പരിചയം മലയാറ്റൂർ. എൻ്റെ നാട്ടിൽ കുരിശുമലയിൽ ഇപ്പോൾ പെരുന്നാൾ നടക്കുക. അപ്പോൾ ഇവിടെയും ഈ ഒരു സമയത്താണ് ഏപ്രിൽ ആറാം തീയതി, അതായത് മാർച്ച് മുപ്പതിന് തുടങ്ങിയിട്ട് ഏപ്രിൽ ആറാം തീയതി അവസാനിക്കും. വീണ്ടും ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ഘട്ടം നമ്മുടെ പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ മൂന്ന് ദിവസത്തേക്ക് വീണ്ടും തുറക്കും. അപ്പോൾ ഇത് കുറച്ച് കയറാനുണ്ട്, നമ്മളിപ്പോൾ ജസ്റ്റ് കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം എട്ടൊമ്പത് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത്രയും വർഷം തിരുവനന്തപുരത്ത് വന്നിട്ടും ഞാൻ പോകാത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങളാണ് ബാക്കിയുള്ളത്. അതിലൊരു സ്ഥലമാണ്. ഭയങ്കര ആഗ്രഹമായിരുന്നു, കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് കുരിശുമലയിലൊന്ന് പോകണം എന്നുള്ളത്. മലയാറ്റൂരൊക്കെ ഒരുപാട് ഓടി നടന്ന് കയറിയിട്ടുണ്ട്. പക്ഷേ ഇതെനിക്ക് കയറാൻ പറ്റുമോ, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നടന്ന് നടന്ന് ദേ മൂന്നാമത്തെ കുരിശ് കഴിഞ്ഞു. പതിനാലെണ്ണം ഉണ്ട് ഇനി അല്ലേ? ഈ മൊത്തം പതിനാലെണ്ണം.
ആ, ഇനി പതിനാല് കുരിശുണ്ട്.
ആ, അപ്പം മൂന്നാമത്തെ കഴിഞ്ഞു.
മൊത്തം പതിനാല് കുരിശുണ്ട്.
ഈ കുരിശുകളൊക്കെ ഓരോരോ പള്ളികളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വെക്കണതാട്ടോ. അപ്പോൾ ഈ കയറ്റം മുഴുവൻ ഇവരിങ്ങനെ ചുമന്ന് കയറും. ഇതിപ്പോൾ മുള്ളിലവ് വിള യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചാണ് കെ സി വൈ. മുള്ളിലവ് വിളയിൽ നമ്മളൊരു വീഡിയോ ചെയ്തതാണ് പണ്ട്, ഒരു ചേച്ചിയുടെ കാട ഫ്രൈ ഒക്കെ. അപ്പം നമ്മൾ ആറാമത്തെ സ്ഥലം കഴിഞ്ഞു, ആറാമത്തെ കുരിശ്. അത് ഈ മലയാറ്റൂർ സ്ഥലം എന്ന് പറയുന്നതുകൊണ്ടാട്ടോ നമ്മളങ്ങനെ പറയുക, ഒന്നാം സ്ഥലം രണ്ടാം സ്ഥലം. അപ്പോൾ ആറാം ആറാമത്തെ കുരിശ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സിമെൻറ്റ് ഇട്ട വഴികളൊക്കെ തീരും. പിന്നെ ഇതുപോലെ നമ്മൾ പറയില്ലേ കല്ലും മുള്ളും ഒക്കെ ചവിട്ടി അങ്ങ് മല കയറണം എന്ന് പറയില്ല അങ്ങനെ. അപ്പോൾ ഇവിടെ ആംബുലൻസ്, ഇവിടം ഇവിടം വരെ ഇപ്പോൾ നമ്മൾ കയറി വന്നിടത്ത് ആംബുലൻസ് സംവിധാനമുണ്ട്, മെഡിക്കൽ റൂമുകളൊക്കെ ഉണ്ട്, ബാത്റൂം ഫെസിലിറ്റി എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് പതുക്കെ പതുക്കെ കയറാമെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഒറ്റയടിക്ക് കയറാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റിയെന്ന് വരില്ല. കാരണം നല്ല കുത്തനെയുള്ള കയറ്റ. പിന്നെ ഇങ്ങ് കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെയാണ്, ചുറ്റും മലകളും നല്ല രസമുണ്ട് കാണാൻ തന്നെ. കാടിൻ്റെ ഒരു അന്തരീക്ഷം, പ്രകൃതി അങ്ങനെ തന്നെ നിലനിർത്തുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ്. ഒരു ചൂട് നമുക്കങ്ങനെ അറിയുന്നില്ല. നമ്മളിപ്പോൾ എട്ടാമത്തെ കുരിശിൻ്റെ അവിടെ എത്തി കേട്ടോ.
ഇനി ആറ് കുരിശുണ്ട്.
ഞാ ശ്യാമുണ്ട്, ശ്യാമിനെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പറയാൻ മറന്നുപോയേ, ശ്യാമിനെ അറിയുന്നതാണല്ലോ അല്ലേ. അപ്പം ശ്യാമും കൂടെ വന്ന് നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് കയറുമ്പോൾ ഒരു സുഖമില്ലല്ലോ, അപ്പോൾ ആരെങ്കിലൊക്കെ കൂടെ ആണെങ്കിൽ മിണ്ടിയും പറഞ്ഞൊക്കെ കയറാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കയറാൻ കുറേ പേരോട് ഞാൻ ഇന്നലെ പറഞ്ഞു, എനിക്ക് പെട്ടെന്നുള്ളൊരു തീരുമാനമാണ് കുരിശുമല കയറണം എന്നുള്ളത്. അപ്പോൾ പറഞ്ഞ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു കയറാൻ പറ്റൂല, ഭയങ്കര പാടാ, പ്രത്യേകിച്ച് സാരിയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതുവരെ ഇതുവരെ ഓക്കെയാണ്. അങ്ങനെ അവന് കാലിന് ചെറിയൊരു ഇഞ്ചുറിയൊക്കെ പറ്റിയിരിക്കണോണ്ട് അവന് പ്രശ്നമുണ്ട്.
എനിക്ക് ഓക്കെ അല്ല ഗൈസ്.
എന്നെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു വലിയൊരു, പക്ഷെ നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലം ഇതുപോലത്തെ കാടും മലയും ഒക്കെ കയറി ജീവിച്ചവരല്ലേ, അതുകൊണ്ടായിരിക്കും എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു വലിയൊരു അവശതയോ ക്ഷീണോ കയറാൻ പറ്റായികയോ ഒന്നും ഇതുവരെ ഇതുവരെ ഇല്ല. ഇനി മുകളിലേക്കുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങടേക്ക് വരണാണെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളവർക്ക് ഇത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾക്ക് പാറശാല വരെ ട്രെയിനിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്സുണ്ട് അല്ലേ.
ആ ബസ്സുണ്ട് കുരിശുമലത്തേക്ക് ഇപ്പോൾ.
അതായത് കുരിശുമല സ്പെഷ്യൽ ട്രിപ്പുകൾ ഓടുന്നുണ്ട് K S R T C. അങ്ങനെ ഇതിൻ്റെ ഏറ്റവും എൻഡിൽ അവിടെ മല തുടങ്ങൂലേ, അവിടം വരെ വരാൻ പറ്റും. പിന്നെ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ ഉള്ളത് ഇങ്ങനെ നടക്കണ വഴികളിലൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊന്നും വേറെ ഒരു നമ്മൾ വെള്ളമൊന്നും കൊണ്ടുവരണ്ട, കാരണം അതും ചുമന്ന് നടക്കണ്ടല്ലോ. മുകളിൽ വരെ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആഹാര സാധനങ്ങളും ചായയും വെള്ളമൊക്കെ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കയറാം അല്ലേ?
ആ ബാക്കി ആ
ബാ. അപ്പം ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ടെന്ന്. അപ്പം നാരങ്ങ വെള്ളം, തണ്ണിമത്തൻ ജ്യൂസ്, ആ അതെന്തോന്നാ ഓറഞ്ച് കളറിലുള്ളത് ഡ്രിങ്ക്സ് കലക്കിയത്, അങ്ങനെ അങ്ങനെ പല പല സാധനങ്ങൾ. വെള്ളമൊന്നും കുടിക്കാതെ എന്തായാലും കയറാനൊന്നും പറ്റൂല. കാരണം നമുക്ക് നമ്മൾ കയറി കയറി ഉയരത്തിലേക്ക് ചെല്ലുന്തോറും കിതപ്പ് വരാൻ തുടങ്ങും. ചൂട്, വെയിലങ്ങ് താന്നു, പക്ഷെ നല്ല ഒരു പൊള്ളുന്ന ഒരു ചൂടുണ്ട്. വെയിലിൻ്റെ ഒരു ചൂടല്ല, നമ്മൾ കയറുന്നോണ്ട് ഉണ്ടാവുന്ന ഒരു ഇതായിരിക്കും. പിന്നെ നല്ല പോലെ ആൾ വരാൻ തുടങ്ങി. നമ്മൾ കയറി തുടങ്ങിയ സമയത്ത് തിരക്കൊന്നുമില്ലായിരുന്നേ. ഇപ്പം പക്ഷെ ഇങ്ങനെ വൈകുന്നേരം ആവുന്തോറും തിരക്ക് വരാൻ തുടങ്ങി. അപ്പം നമ്മളൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാണ്. ആ അവർ വെയിറ്റ് ചെയ്തിരിക്കണതാ. അപ്പം നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു, കാരണം നല്ല പൊക്കത്തിലേക്ക് എത്തിയേ. എത്ര കിലോ, എത്ര അടി? രണ്ട് രണ്ടായിരത്തി അറുന്നൂറ് അടി മുകളിലാണ് ഈ കുരിശുമലയുടെ ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയില്ല. ഇവിടെയൊക്കെ കുറച്ച് കുത്തനെയുള്ള കയറ്റങ്ങളാണ് എന്നും പറഞ്ഞ് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെയുള്ള പാറകൾ കണ്ട, പാറ പടിക്കെട്ടുകൾ പോലെ തന്നെ പാറകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഭയങ്കര പാടല്ല. എന്നാലും ഒറ്റ സ്ട്രെച്ചിൽ നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കുക. ഇനി ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അടുപ്പിച്ച് ഇനിയുണ്ട് നമുക്ക് മുകളിലേക്ക് കയറാൻ. മുകളിൽ കുർബാന നടക്കണ അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല, ഇവിടെ വെച്ചിട്ടുണ്ട് അങ്ങനെ.
ഈ ദിവ്യബലി നിങ്ങൾ
നിങ്ങളുടെ കുടുംബാംഗങ്ങൾ
ലാലേട്ടൻ പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും ചായയുടെ കടുപ്പം കൂടും എന്ന് പറഞ്ഞ പോലെ ചായ കുടിച്ചു നോക്കിയില്ല കടുപ്പം കൂടുമെന്ന് പറയാം. പക്ഷെ ഭംഗി കൂടും, പ്രകൃതിയുടെ ഭംഗി അങ്ങ് എന്നാ ഭംഗിയാന്ന് നോക്കിയത്. അങ്ങോട്ട് കണ്ടോ ഡാമാണ് ആ കാണണത്. അത് കൂടാതെ ഇപ്പുറത്ത് കാളിമലയുടെ ഒരു സൈഡാ, മറ്റേ കാറ്റാടി മരങ്ങളാണ് നിറച്ച് നിൽക്കണത് ആ സൈഡ്. പിന്നെ മഴ ചെറുതായിട്ട് മഴ മൂടി കയറുന്നുണ്ട്. അതുകൊണ്ട് അന്തരീക്ഷത്തിന്റെ ഒരു ഇരുളിമയും ഒക്കെ ആയിട്ട് മൊത്തത്തിലൊരു ഭംഗിയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ മുകളിൽ കയറുമ്പോൾ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകളും കൂടിയാണ് നമ്മളിവിടെ കാത്തിരിക്കണത് കേട്ടോ.
നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്.
തണുത്ത കാറ്റ്, അതെ. ശ്യാമിനെ ഞങ്ങളിവിടെ തൂക്കിയിട്ടേക്കുവാ, ഇനി കൊണ്ടോണില്ല.
ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് എടുത്തുകൊണ്ട് നമ്മുടെ വേദനകൾ, നമ്മുടെ കടഭാരം, നമ്മുടെ രോഗപീഠകൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളെല്ലാം കുരിശായി പേറി
എത്രയമ്മ മെഴുകുതിരി? ആ,
കൂട്ടുന്ന സ്നേഹവിരുന്നാണു നീ.
നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എന്റെ
അങ്ങനെ നമ്മളിതേ പതിനാലാമത്തെ കുരിശിൻ്റെ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ കുർബാന പ്രാർത്ഥനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ.
ഓരോ കട്ടൻ ചായ കുടിക്കുക കേട്ടോ. നല്ല വിയർത്തിരിക്കുകയാണ്. അപ്പോൾ കട്ടൻ ചായ ചെല്ലുമ്പോൾ ഒരു സുഖം. പഴംപൊരിയൊക്കെ ഇവിടെ വറുത്തുകൊണ്ടിരിക്കുക. കൊള്ളാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും എന്ന് പറഞ്ഞാൽ കടുപ്പം കൂടും എന്നല്ലേ. ലൈറ്റ് കട്ടന. നമ്മുടെ രണ്ട് പിള്ളേരെ കണ്ടു കിട്ടി. നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് അവർ. അവരെവിടെ വെച്ച് കണ്ടതാട്ടാ. നമ്മളെ കൂടെ ഉണ്ട്. കുറേ പേരെ കണ്ടു, കുറേ ആളുകളെ കണ്ടു, വർത്താനമൊക്കെ പറഞ്ഞു, വിശേഷമൊക്കെ പറഞ്ഞു. ഏറ്റവും അവശതയായത് ശ്യാമാണ്, ഏറ്റവും കുട്ടിയും ശ്യാമാണ് കേട്ടോ. ഏറ്റവും ചെറുതും ശ്യാമാണ്, ഏറ്റവും അവശതയായതും ശ്യാമാണ്. പക്ഷെ കാല് വയ്യാത്തോണ്ടാണ്. പിന്നെ മാത്രമല്ല നിനക്കിപ്പോൾ എക്സസൈസ് ഒന്നും ഇല്ലല്ലോ, ആ അതുകൊണ്ടാണ്. നമുക്ക് എന്തെങ്കിലും വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അത്ര പ്രശ്നമില്ല. അപ്പൊ ഇതിങ്ങനെ ഫ്രൂട്ട്സും കൂടി ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നടന്ന് ക്ഷീണിച്ചൊക്കെ വരുമ്പോഴേ നല്ല ഒരു മൊയ്ത്തോ, അതാ ഇതൊരു ബ്ലൂ കൊറാക്കിൻ്റെ ഒരു ഫ്ലേവറാണേ, അതൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം ദേ ഇവിടെ കയറി വരണോടത്ത് തന്നെയാണ്. അപ്പം ഞങ്ങൾ ആദ്യം പോയപ്പോഴും ഒരെണ്ണം കുടിച്ചു നോക്കിയായിരുന്നു, ബാക്കി വിചാരിച്ചു ഇനി തിരിച്ചു വരുമ്പോൾ കുടിക്കാമെന്ന് വിചാരിച്ചു. കയറാൻ തുടങ്ങുന്നതിൻ്റെ അവിടെ തന്നെ പള്ളിയുടെ അടുത്ത് തന്നെയാണേ. ആ എന്തൊരു സുഖം. കാരണം ഇതിൻ്റെ കുറച്ച് മുകളിലോട്ട് പോയാൽ നമുക്ക് പിന്നെ തണുത്ത വെള്ളം കിട്ടൂല, നോർമലേ കിട്ടൂ. കാരണം ഇത് അലിഞ്ഞു പോവല്ലോ. പിന്നെ അവിടെ നിന്ന് കയറിയിട്ട് പിന്നെ തണുത്തത് കുറച്ച് കിട്ടുന്നത് ഇപ്പോഴാണ്. നല്ല രസമുണ്ട് കേട്ടാ. മുപ്പത് രൂപ എങ്ങനെ ഒരു ഗ്ലാസ്സേ.
ഫ്രഷ് ഫ്രൂട്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കുവാ കണ്ടോ. ഇതെന്താണ് ബ്ലൂബെറി? ഇത് ബ്ലൂബെറിയുടെ ഒരു ഫ്ലേവറാണ് കേട്ടോ. ഇതാ കണ്ടോ കളർ കണ്ട, നല്ല രസമല്ലേ? അതിനകത്തും ദേ നാരങ്ങയും മിൻറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് മുപ്പത് രൂപ തന്നെയാണ്. ഇതിനകത്ത് മിൻറ്റിൻ്റെ ഒരു ടേസ്റ്റ് കുറച്ച് കൂടി നിൽക്കുന്നുണ്ട്. വാട്ടർ മെലോൺ, മാംഗോ, അങ്ങനെ അങ്ങനെ ഓരോരോ ഫ്ലേവറിലുണ്ട്. മാംഗോ സൂപ്പറാട്ടോ. ഞാൻ ഏറ്റവും ആദ്യം, പക്ഷേ ഇപ്പം മാംഗോ തീർന്നു പോയി. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ മാംഗോ ആണ് കുടിച്ച് നോക്കിയത്. നല്ല രസമുണ്ട്. അത് ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു ഇതിൽ കിട്ടും. അപ്പോൾ നമുക്കൊരു ഫ്രൂട്ട് സർബത്തും കൂടി എന്താ നോക്കിയേ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബർ രണ്ടാളുകളാട്ടോ നടത്തണത്. ഞാനിവിടെ എത്തിയപ്പോഴാണ് അവർ പറയണത് അവരുടെ ഒരു ഫ്രൂട്ട് സർബത്തും കൂടെ ഒന്ന് കഴിച്ച് നോക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ അതും കൂടെ ഒന്ന് കുടിച്ച് നോക്കാമെന്ന്.
ഉടൻ തന്നെ തിരുവനന്തപുരം സർഗവീണ ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന ക്രിസ്തീയ സംഗീതാർച്ചന ആരംഭിക്കുന്നതാണ്.
കൊള്ളാം. ഒരുപാട് കടകളാണ് ഇവിടം തുടങ്ങി അങ്ങ് വരെ. അപ്പോൾ ചായ എല്ലാ സാധനങ്ങളും കിട്ടും.
ഉടൻ തന്നെ തിരുവനന്തപുരം സർഗവീണ ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന ക്രിസ്തീയ സംഗീതാർച്ചന ആരംഭിക്കുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് വന്ന് ഒന്ന് പോയി നടന്നൊക്കെ കഴിഞ്ഞ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തിന്ന് കുടിച്ച് വീട്ടിൽ പോയി കിടന്ന് പിന്നെ ഉറങ്ങിയാൽ മതി. പിന്നെ ഒന്നും വേണ്ടി വരില്ല, വയറൊക്കെ ഫുള്ളായി. വന്ന് അപ്പം അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ കുരിശുമല തീർത്ഥാടനം അല്ലടാ നമ്മൾ കഴിഞ്ഞത് തിരിച്ചിറങ്ങിയിട്ടാ. ഇനി ഒരു ഇച്ചിരി കഴിഞ്ഞും കൂടെയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോൻ്റെ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞു ഇത് കയറാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ എന്നൊക്കെ ഞാൻ പറഞ്ഞു വെച്ചാൽ കയറിയത്. പക്ഷെ അങ്ങനെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഈ വേഷം സാരി ആയതുകൊണ്ടും അങ്ങനത്തെ ചെരുപ്പാകുമ്പോൾ കുറച്ച് സ്ലിപ്പ് ചെയ്യുന്നുണ്ട് ഈ പൊടിമണ്ണൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമുക്കതിപ്പോൾ വേറെ എന്തെങ്കിലും ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഷൂ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കയറാൻ പറ്റുമായിരിക്കാം. പക്ഷെ ഞാനിങ്ങനെ വീഡിയോയ്ക്കും കൂടെ കണക്കാക്കി വന്നതുകൊണ്ട് ഞാൻ ഈ വേഷത്തിലായതുകൊണ്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടൊഴിച്ചാൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഒരുപാട് അമ്മച്ചിമാരും ഒക്കെ വയസ്സായവരും കുഞ്ഞുങ്ങളെയും കൊണ്ടുമൊക്കെ ഒരുപാട് മനുഷ്യർ കയറുന്നുണ്ട്. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസാണ് നമുക്ക് ലൈഫിൽ ഇത്തരത്തിലുള്ള ചില അഡ്വഞ്ചേഴ്സൊക്കെ എടുക്കാൻ. ഇതൊരു ട്രക്കിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നൊരു സംഭവമാണ്. അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഒന്ന് വന്ന് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ വൈകുന്നേര സമയത്ത് വരുവാണെങ്കിൽ നമുക്ക് ഈ വെയിലിൻ്റെ ഒരു തീക്ഷ്ണതയൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു മൂന്ന് മണി നാല് മണി സമയത്താണ് നമ്മൾ കയറുന്നത്. ഇപ്പോൾ ഏകദേശം എട്ട് മണി അടുപ്പിച്ചായി. ഇപ്പോൾ ഞങ്ങൾ വളരെ പതുക്കെ കയറിയോണ്ടാണ്, കാരണം ഓരോ സ്പോട്ടിലും പരിചയപ്പെടുത്തി നമ്മൾ വീഡിയോ എടുക്കേണ്ട ഇടങ്ങളിലൊക്കെ വീഡിയോ എടുത്ത് അങ്ങനെ പോയോണ്ടാണ് ലേറ്റായത്. അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറൊക്കെ മതി അല്ലേ? മൂന്ന് മണിക്കൂറോട് സുഖമായിട്ട് പോയിട്ട് തിരിച്ച് വരാം. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോയോണ്ട് നമ്മൾ ഇച്ചിരി വൈകിയെന്നേ ഉള്ളൂ. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.
കർത്താവേ, എന്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, അവിടുന്ന് എന്നെ സഹായിക്കണമേ.
അവിടെ ഇല്ല, അവിടെ നിന്ന്.